ഫിൻജാൽ ചുഴലിക്കാറ്റിനെ ഭയപ്പെടേണ്ടെന്ന് Chennai regional meteorological deputy director Balachandran. നാളെയോടെ തീവ്ര ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറും. അടുത്ത 2 ദിവസം ശക്തമായ മഴയുണ്ടാകും.
Since movement was not there, the flow towards the system was not there, cloud formation was not there. So that also reduces the chances for the red alert to this one. That's why we reduced it. So North Tamil Nadu coast as well as Pondicherry and Karaikal, wind speed of the order of 45 to 55, gusting to 60 kmph, 65 kmph is likely to occur from tomorrow evening to 31st. We can expect the speed will slightly increase and it will be 50 to 60, gusting to 70 km per hour. Next to 24 hours, Delta districts and Chengalpattu, Villupuram, this district one or two places, heavy rainfall is likely to occur. Tomorrow, Delta districts and we have the Villupuram, Kadalur, Pondicherry and Chengalpattu, these areas one or two places extremely heavy rainfall. Tiruvallur, Chennai, Kanchipuram as well as Ariyalur, Tanjavur, one or two places heavy to very heavy.
Muhammad Raees വിവരങ്ങളുമായി ചെന്നൈയിൽ നിന്ന് ചേരുന്നുണ്ട്. റയീസ്, ഫിൻജാൽ തീരം തൊടുന്നതിന് മുന്നോടിയായി സംസ്ഥാനത്ത് പൊതുവായി സ്വീകരിക്കുന്ന ജാഗ്രതാ വിലയിരുത്തലുകൾ ഏത് തരത്തിലാണ്? ജില്ലകൾക്കുള്ള പ്രത്യേക നിർദ്ദേശങ്ങൾ, മുൻകരുതലുകൾ എങ്ങനെയാണ് റയീസ്?
റിജിത്ത്, എന്തായാലും ഫിൻജാൽ ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ളൊരു ഇമേജ് ലഭിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം ഇത് എപ്പോൾ ഒരു ന്യൂനമർദ്ദം എപ്പോൾ ചുഴലിക്കാറ്റായി മാറും എന്ന കാര്യത്തിൽ ചില അവ്യക്തതകളും ആശങ്കകളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും നാളെയോടുകൂടി ഈ അതിതീവ്ര ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു സ്ഥിരീകരണം ലഭിച്ചിരിക്കുന്നു. മാത്രമല്ല, ഈ ചുഴലിക്കാറ്റ് മറ്റന്നാൾ രാവിലെ ആയിരിക്കും തമിഴ്നാട്ടിലേക്ക് എത്തുക. ആ തമിഴ്നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെയും അത് കാരക്കലിനും ഒപ്പം തന്നെ മഹാബലിപുരത്തിനും ഇടയിലായിരിക്കും കരതൊടുക എന്നുള്ളൊരു വിവരം കൂടി സുപ്രധാനമായ വിവരമാണ്. അതുകൂടി ഈ നിമിഷം നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി വന്നിരിക്കുന്നു. ഒപ്പം തന്നെ വിൻഡ് ഷിയർ പ്രതിഭാസമുണ്ട്. അതായത് ഈ കാറ്റിൻ്റെ ഗതി മാറുകയും ഒപ്പം തന്നെ വേഗതയിൽ മാറ്റം വരുന്നതുമൊക്കെ ഈ ചുഴലിക്കാറ്റ് രൂപപ്പെടുന്നതിനെ അനുകൂലമായും പ്രതികൂലമായും ബാധിക്കാം. അപ്പോൾ എന്തായാലും നിലവിൽ ഈ ചുഴലിക്കാറ്റ് നാളെയോടുകൂടി രൂപപ്പെടും. മറ്റന്നാൾ രാവിലെ തമിഴ്നാട് തീരത്തെത്തുമെന്നാണ് പറയുന്നത്. പ്രധാനമായും ഈ കാവേരി ഡെൽറ്റ ജില്ലകൾക്കാണ്, തഞ്ചാവൂർ, നാഗപട്ടണം, തിരുവാരൂർ, ഒപ്പം തന്നെ മയിലാടുതുറൈ ജില്ലകൾക്കാണ് പ്രധാനമായും ഈ 3 ദിവസവും കനത്ത മഴ ലഭിക്കുക. തമിഴ്നാട്ടിലാകെ ഒറ്റപ്പെട്ട നിലയിൽ അതിശക്തമായ മഴയായിരിക്കും ഉണ്ടാവുക. പല ജില്ലകളിലും അതിശക്തമായ മഴ പെയ്യുമെന്നുള്ള മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഒപ്പം തന്നെ കടൽക്ഷോഭം അതിരൂക്ഷമായിരിക്കും. ഈ മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിട്ടുള്ള മുന്നറിയിപ്പ് അതുപോലെ തന്നെ തുടരുന്നുണ്ട്. അതുപോലെ തന്നെ സ്കൂളുകൾക്കും മറ്റുമൊക്കെ നേരത്തെ തന്നെ അവധി പ്രഖ്യാപിക്കണം എന്ന നിലയിലേക്കൊക്കെ ഇപ്പോൾ കളക്ടർമാരടക്കം സ്കൂൾ പ്രിൻസിപ്പൽമാർക്ക് നിർദ്ദേശം നൽകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. നാളെ വൈകിട്ടോടുകൂടി അതിശക്ത മഴയ്ക്കായിരിക്കും തുടക്കം കുറിക്കുക. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നേരത്തെ തന്നെ വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് പുതുച്ചേരി സർക്കാരായാലും തമിഴ്നാട് സർക്കാരായാലും വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ് നിലവിൽ അറിയുന്നത്. മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രി
ശരി, ഫിൻജാൽ ചുഴലിക്കാറ്റ് തീരം തൊടുന്നതിന് മുന്നോടിയായി തികഞ്ഞ ജാഗ്രതയിലാണ് തമിഴ്നാട് പൊതുവായുള്ളത്. തീരമേഖലകൾക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശമുണ്ട്. നാളെ വൈകിട്ടോടുകൂടി മഴ അതിശക്തമാകും എന്നാണ് മുന്നറിയിപ്പ്.